Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട്, അതായത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു കുക്കീസ് റെഡിയാക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്. അതായത് ലെമൺ കുക്കീസാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കാണുമ്പോൾ കണ്ടില്ല, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മുട്ടയാണ് കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട എടുത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ലെമണാണ്, അതായത് ഒരു വലിയ സൈസിലേക്കുള്ള ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ ഭാഗത്തെ ആ തോലുണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ ചിരകിയിട്ട് കൊടുക്കണം. മൊത്തത്തിൽ ഇടുമ്പോൾ ഒരു ടീസ്പൂൺ ഉണ്ടാവുന്ന രീതിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ചിരകി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതേ ലെമണിൽ തന്നെ ഒരു 2 ടീസ്പൂൺ നമുക്ക് ലെമൺ ജ്യൂസും വേണം കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ചിരകി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നനവുകളൊന്നും ഇല്ലാത്ത രീതിക്ക് നമ്മൾ തുടച്ച് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ചിരകി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പൊടിയാണ് കേട്ടോ, പഞ്ചസാരയല്ല, പഞ്ചസാര പൊടി. കൂടെ തന്നെ ബട്ടറാണ്. നിങ്ങൾക്ക് ബട്ടറിന് പകരം ഓയിലും ഉറപ്പായിട്ടും യൂസ് ചെയ്യട്ടോ, ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ കാണിക്കുന്നുണ്ടല്ലോ ആ ഒരു അളവിലേക്ക് കുറവായിട്ടാണ് കേട്ടോ നമ്മൾ ബട്ടർ യൂസ് ചെയ്യേണ്ടത്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു അളവിലേക്കാണ് നമ്മൾ ബട്ടർ യൂസ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ക്രീം പോലെ ആക്കി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വരട്ടെ. അങ്ങനെ ഇത് കണ്ടല്ലോ, നല്ല വ്യത്യാസം മനസ്സിലായല്ലോ. ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ 2 ടീസ്പൂൺ, 2 ടീസ്പൂൺ അല്ല, ഒരു 2 ടേബിൾ സ്പൂൺ വരും കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 Cup Maida യാണ് കേട്ടോ. അതായത് കുറച്ച് കുറച്ചായിട്ടാണ് ചേർക്കുന്നത്, മൊത്തത്തിലും ചേർത്ത് കൊടുക്കേണ്ട. നമ്മൾ 1 Cup കറക്റ്റാണ്. എന്നാലും ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്കൊരു ലൂസായിട്ടുള്ളൊരു മാവാണ് കേട്ടോ. നല്ല തിക്കല്ല, നമ്മുടെ ചപ്പാത്തി മാവെന്ന് പറയുന്ന സമയത്ത് നല്ല കട്ടിയാണല്ലോ, ആ ഒരു രീതിക്ക് കട്ടിപ്പാടില്ല. എന്നാലും ഞാൻ കാണിച്ചു തരാം, ഒരുപാട് ലൂസും അല്ല, ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ മാവൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി കൈ കൊണ്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ബാലൻസ് മാവുകളെല്ലാം ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, കയ്യിലൊന്നും ഒട്ടൂല കേട്ടോ. നമ്മൾ ബട്ടർ ഒഴിച്ച് കാരണം നല്ല സ്മൂത്തായിട്ട് തന്നെ കയ്യിലുള്ളതെല്ലാം വരും. ഇപ്പോൾ കുറച്ച് യെല്ലോ ഫുഡ് കളറാണ് കേട്ടോ. അത് വന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഒഴിക്കേണ്ടതാണ്, പക്ഷെ മറന്നുപോയി ഞാൻ നമ്മൾ എടുത്ത് വെച്ചത്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ചേർത്തത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് കറക്റ്റായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മാവ് നന്നായിട്ട് കുഴച്ച് കഴിയുകയും ചെയ്യും, മിക്സ് കളർ വന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും മിക്സ് ആവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പം ഞാൻ നമ്മൾ കുക്കറിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇനിയൊരു പ്ലേറ്റിൽ നമ്മൾ powder ഷുഗറാണ്, അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ചപ്പാത്തി കേക്ക് എടുക്കുന്ന ആ ഒരു അളവിലേക്കാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വലിയ കുക്കീസായിട്ട് മാറും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരണം പോലെ മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ powder sugar ഉണ്ടല്ലോ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്തൊന്നും ഉരുട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി.
നമ്മൾ ബട്ടറൊക്കെ ഒഴിച്ച് കാരണം നന്നായിട്ട് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യേണ്ട, ഒന്ന് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് കുക്കറിലാണല്ലോ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഓവനിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഓവണില്ലാത്തവർക്കായിട്ടാണ് നമ്മളിപ്പോൾ ഇതുപോലെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുക്കറും പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്കായിട്ട് ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. പ്ലേറ്റ് മൊത്തത്തിൽ അടിയിലേക്ക് വെക്കുന്ന സമയത്ത് അടിയിലെ ഭാഗം ഒരുപാടും കളർ ചേഞ്ച് ആയി പോകും. അപ്പോൾ അത് കാരണം ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുക്കർ മൂടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നല്ല സൂപ്പറായിട്ടുള്ളൊരു കുക്കീസാണ് കേട്ടോ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മുടെ lemon cookies ഇവിടെ അടിപൊളിയായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ് കേട്ടോ. നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുക്കീസാണ് കേട്ടോ. അപ്പോൾ ഇനി ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്തില്ല എന്നുള്ളത് വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ വീട്ടിലെല്ലാവർക്കും റെഡിയാക്കി എടുക്കാം കേട്ടോ. എസൻസോ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കിപ്പോൾ ഓയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് വരും. ഞാനിപ്പോൾ എന്നോട് Butter ഉള്ള കാരണം മാത്രം ഞാൻ യൂസ് ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.